കാലാവസ്ഥാ സംരക്ഷണ പ്രവർത്തകയായ ഗ്രേറ്റ തുൻബർഗ് ഉൾപ്പെടെയുള്ള ആളുകളെയും കൊണ്ട് ഗാസയിലേക്ക് പുറപ്പെട്ട കപ്പൽ ടുണീഷ്യൻ തീരത്ത് വെച്ച് ഡ്രോൺ ആക്രമണത്തിന് ഇരയായതായി റിപ്പോർട്ടുകൾ. ഗാസയിലേക്കുള്ള സഹായമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നതെന്നാണ് വിവരം. ഗ്രേറ്റയ്ക്ക് പുറമെ 44 രാജ്യങ്ങളിൽ നിന്നുള്ള സിവിലിയന്മാരും ആ കപ്പലിലുണ്ടായിരുന്നു. ഗാസ മുനമ്പിൽ ഇസ്രയേൽ ഏർപ്പെടുത്തിയ ഉപരോധം ഭേദിക്കാനുള്ള ശ്രമത്തിലായിരുന്നു ഇവരുടെ ഈ കപ്പൽ. ഒരു ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ കപ്പലിന് തീപിടിച്ചതായി കപ്പൽ അധികൃതർ സ്ഥിരീകരിക്കുന്നു. പോർച്ചുഗീസ് പതാകയുള്ള ഈ കപ്പലിൻ്റെ പ്രധാന ഡെക്കിലും താഴെയുള്ള സ്റ്റോറേജ് ഏരിയയിലുമാണ് തീപിടുത്തമുണ്ടായത്. എങ്കിലും എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്ന മുറയ്ക്ക് പുറത്തുവിടുമെന്നും അധികൃതർ പറയുന്നു. തങ്ങളുടെ ദൗത്യത്തെ ഭയപ്പെടുത്താനും തടസ്സപ്പെടുത്താനും ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ കൊണ്ടൊന്നും പിന്തിരിയില്ലെന്ന് കപ്പൽ അധികൃതർ പറയുകയാണ്. ഗാസയിലെ ഉപരോധം അവസാനിപ്പിക്കാനും അവിടുത്തെ ജനങ്ങളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാനുമുള്ള സമാധാന ദൗത്യം കൂടുതൽ ശക്തമായി തുടരുമെന്നും കപ്പൽ അധികൃതർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അതേസമയം കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം നടന്നെന്ന വാദം ടുണീഷ്യൻ അധികൃതർ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. കപ്പലിനകത്ത് വെച്ച് തന്നെയുണ്ടായ ഒരു സ്ഫോടനമാണ് ആ തീപിടുത്തത്തിന് കാരണമെന്നാണ് നാഷണൽ ഗാർഡ് വക്താവ് പറയുന്നത്. യുദ്ധം തകർത്ത ഗാസയിലേക്ക് സഹായമെത്തിക്കുന്ന അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ കപ്പൽ പുറപ്പെട്ടത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അതിന് പിന്തുണയും നൽകുന്നുണ്ട്. 2007 ഹമാസ് ഗാസയുടെ നിയന്ത്രണം പിടിച്ചെടുത്ത ശേഷം ഇസ്രയേൽ അവിടെ നാവിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത് തടയുകയാണ് ഈ ഉപരോധത്തിന്റെ ലക്ഷ്യമെന്ന് ഇസ്രയേൽ പറയുന്നു. 2023 ഒക്ടോബറിൽ ഹമാസ് തെക്കൻ ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ 1200 പേർ കൊല്ലപ്പെടുകയും 250ഓളം പേരെ ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ആരംഭിച്ച സംഘർഷത്തിൽ പലസ്തീനിൽ 64,000-ലധികം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് റിപ്പോർട്ട്. ഇപ്പോഴും അവസാന റൗണ്ട് യുദ്ധമെന്ന നിലക്ക് അതിശക്തമായ ആക്രമണമാണ് ഇസ്രയേൽ ഗാസയിൽ നടത്തുന്നത്. ഇപ്പോൾ തന്നെ ഗാസ നഗരത്തിൻ്റെ 80% കയ്യിലാണെങ്കിലും ഒരു സമ്പൂർണ്ണമായ ആധിപത്യമാണ് ഇസ്രയേൽ അവിടെ ലക്ഷ്യം വെക്കുന്നത്. അതിനിടെ വടക്കൻ ഗാസയിലെ റിദ്വാനിൽ ഹമാസ് ആയുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് നടത്തിയ പ്രത്യാക്രമണത്തിൽ 4 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടു. ഹമാസ് സേന സൈനിക ടാങ്കിന് നേർക്കെറിഞ്ഞ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് ഈ 4 പേരും കൊല്ലപ്പെട്ടതെന്ന് ഇസ്രയേൽ സേനാ വക്താവ് അറിയിച്ചു. IDFന്റെ പോസ്റ്റിന് സമീപം പ്രതിരോധ സ്ഥാനത്താണ് ഈ ടാങ്ക് നിലയുറപ്പിച്ചിരുന്നത്. ടാങ്കിനടുത്തേക്കെത്തിയ ഹമാസ് സംഘം ക്രൂവിന് നേരെ വെടിയുതിർക്കുകയും ഒരു സ്ഫോടക വസ്തു ടാങ്കിനുള്ളിലേക്ക് എറിഞ്ഞതായും ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. വെടിവെപ്പിൽ നഹൽ ബ്രിഗേഡിലെ ഒരു സൈനികന് പരിക്കേറ്റു. ഇതോടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 904ആയി. അതേസമയം ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ വ്യോമാക്രമണത്തിന് പിന്നാലെ ശക്തമായ കരയുദ്ധവും ആരംഭിക്കുമെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എത്രയും വേഗം ഗാസയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പലസ്തീനികളോട് ആവശ്യപ്പെട്ടു. തെക്കൻ ഗസയിലെ മവാസിയിലേക്ക് മാറണമെന്നാണ് അദ്ദേഹം പറയുന്നത്. കനത്ത ബോംബിങ്ങിൽ ദിവസങ്ങൾക്കിടെ ഗാസ സിറ്റിയിൽ മാത്രം ഇസ്രയേൽ തകർത്തത് 50 വലിയ കെട്ടിടങ്ങളാണ്.